മഹിളാ അസോസിയേഷൻ പ്രചാരണ ജാഥയ്ക്ക് കരുനാഗപ്പള്ളിയിൽ തുടക്കമായി. ലഹരിക്കും സാമൂഹ്യ ജീർണതയ്ക്കും വർഗീയതയ്ക്കുമെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷനാണ് പ്രചാരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജാഥ നടത്തുന്നത്.
ലഹരിക്കും സാമൂഹ്യ ജീർണതയ്ക്കും വർഗീയതയ്ക്കുമെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രചരണ ജാഥയ്ക്കാണ് തുടക്കമായത്. കരുനാഗപ്പള്ളി വെസ്റ്റ് മേഖലയിലെ ചരമുറി ജംഗ്ഷനിൽ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ജാഥ ഉദ്ഘാടനം ചെയ്തു.
അത് 21% കുഞ്ഞുങ്ങളും ഇന്ത്യയിലാണ്. പട്ടിണി മരണം കൊണ്ട് ലോകത്ത് ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്. ഇപ്പൊ ഗാസയിൽ തന്നെ എത്രയോ കാലമായി യുദ്ധം നടക്കുകയാണ്. ഒരു നേരത്തെ ആഹാരത്തിന് മാർഗമില്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ കലപിടി കൂടുന്നത്, ക്യാമ്പിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നത് നമ്മൾ കാണുകയാണ്. അവരുടെ ദൈന്യതയാർന്ന മുഖം നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ലോകത്തെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണി കൊണ്ട് മരിക്കുന്ന 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ കണക്കെടുത്താൽ അത് 21% കുഞ്ഞുങ്ങളും ഇന്ത്യയിലാണ് മരിക്കുന്നത്. പിന്നെ എന്തുവാ നരേന്ദ്രമോദി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ മുദ്രാവാക്യം വെച്ചുകൊണ്ട് എന്ത് നിൽക്കുകയാണ്? അടുത്ത മുദ്രാവാക്യം സബ്കെ സാത്ത് സബ്കെ വികാസ്. നല്ല മുദ്രാവാക്യങ്ങളൊക്കെയാ പറയുന്നത്. സബ്കെ സാത്ത് സബ്കെ വികാസ്, എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനമാണ് ലക്ഷ്യമിടുന്നതെന്ന് പറയുന്ന പ്രധാനമന്ത്രി ഈ രാജ്യത്ത് എന്ത് വികസനം കൊണ്ടുവന്നിട്ടുള്ളത്? ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഈ രാജ്യം എന്ന് പറഞ്ഞ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം ലോകത്തിന്റെ നെറുകയിലാണ് നിൽക്കുന്നത്. ഈ രാജ്യത്തെ പോലെ ബഹുസ്വരതയുള്ള രാജ്യം വേറെയില്ല.
ഏരിയ പ്രസിഡന്റ് ബി പത്മകുമാരി അധ്യക്ഷത വഹിച്ചു. എസ് ഇന്ദുലേഖ സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ വസന്ത രമേശ് സംസാരിച്ചു. തുടർന്ന് ഹൈസ്കൂൾ ജംഗ്ഷന് പടിഞ്ഞാറ് വശം ആദ്യ ദിവസത്തെ പര്യടനം സമാപിച്ചു. സമാപന സമ്മേളനം മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷാഹിദ കമാൽ ഉദ്ഘാടനം ചെയ്തു. ജിജി അധ്യക്ഷത വഹിച്ചു. സുപ്രഭ സ്വാഗതം പറഞ്ഞു. സി രാധാമണി, ആർ കെ ദീപ തുടങ്ങിയവർ പങ്കെടുത്തു. 21-ന് ജാഥ ആലപ്പാട് ഭദ്രൻമുക്കിൽ സമാപിക്കും. സമാപന സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സബിത ബീഗം ഉദ്ഘാടനം ചെയ്യും. News bureau, Karunagappally.